മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പ് ആരംഭിച്ചു. ഇതാ ഇന്ന് ക്ഷാര ബുധൻ, വിഭൂതി ബുധൻ, ആഷ് വെനസ്ഡേ നമ്മളിന്ന് ആഘോഷിക്കുക. അതേപോലെ ഒരു ഓർത്തു പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ, നീ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുക. ഒരു കൊച്ചു കുഞ്ഞ് നമ്മളൊക്കെ തന്നെ മണ്ണുവാരി കളിച്ചിട്ടുണ്ട്. മണ്ണുവാരി കളിക്കാത്ത ആരും ഇവിടെ ഇല്ല. മണ്ണുവാരി കളിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയ മറ്റൊരു ഓർമ്മ, പ്രിയപ്പെട്ടവർ മടങ്ങുമ്പോൾ ഒരു പൊടി മണ്ണ് വാരി ആ കുഴിമാടത്തിലേക്ക് നമ്മൾ ഇടാറില്ലേ? നമ്മുടെ സ്നേഹവും പ്രാർത്ഥനയും കരുതലും കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലുമൊക്കെ പോലെ ഒരു പിടി മണ്ണ് ഒരു പിടി ചാരം വാരി ഇടുന്ന ഒരു പതിവ് നമുക്കില്ലേ? എനിക്കൊന്ന് അത്രയ്ക്ക് ആർദ്രതയുള്ള നനവുള്ള ഒരു പെരുന്നാളാണ് ഈ ആഷ് വെനസ്ഡേ. സത്യത്തിൽ ഒരു തുടക്കമുണ്ട് അതിനകത്ത്, ഒരു ഒരു ജീവിതാന്ത്യത്തെ പറ്റിയുള്ള ദർശനങ്ങളുണ്ട് അതിനകത്ത്. ഒരു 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 പിടി ചാരത്തിന് എന്തുമാത്രം കഥ പറയുവാനുണ്ട്. അത് ശിരസിലേക്ക് വാരിയിടുമ്പോൾ എന്തു വലിയൊരു എളിമയുടെ അനുഭവമുണ്ട്. ബൈബിളിൽ കാണുന്ന ഒരു ചിത്രമല്ലേ ഈ ചാരം പൂശുന്നത്. ജൂഡിത്ത് ചാരം പൂശിയിരുന്നു, ചാക്ക് വസ്ത്രമെടുത്തു. ദാവീദ് രാജാവ് ചാരം പൂശി ചാക്കുടുത്തു. നമ്മൾ വചനത്തിലെല്ലാം യോന പ്രവചിക്കുന്ന അങ്ങനെയാ, നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഇതാ നിനിവെ നശിപ്പിക്കപ്പെടാൻ പോകുന്നു, ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കാനൊക്കെ പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. ശരിക്കൊരു ഒരു ഒരു മരണ വീട്ടിൽ എന്ത് വിരുന്നാ ഉള്ളത്? എനിക്കൊന്നൊരു പഴയ മനുഷ്യൻ്റെ മരണത്തിൻ്റെ ഓർമ്മയല്ലേ ഇത്? ഈ ചാരവും ഈ മണ്ണുമൊക്കെ നമ്മുടെ തന്നെ മരണത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്ന് ധ്യാനിച്ചാൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിലെ പാപം ചെയ്യുന്ന, തിന്മ ചെയ്യുന്ന, സ്വാർത്ഥതയുള്ള എന്നിലെ പഴയ മനുഷ്യൻ മരിക്കുന്ന ഒരു ദിവസമായിട്ട് ഇതൊരു തുടക്കമാണ്. ഏകദേശം അൻപത് ദിവസമാകുമ്പോൾ, നാൽപ്പത്തഞ്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ കുരുത്തോലയെടുത്ത് കയ്യിൽ പിടിക്കും.
കുഞ്ഞായിരുന്ന കാലത്ത് നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഇപ്പോഴും പലരും ചെയ്യുന്നുണ്ട്. ആ കുരുത്തോല മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കുഞ്ഞ് കഷ്ണമെടുത്ത് തിരിച്ചു വെച്ച് ഒരു കുരിശുണ്ടാക്കും. കുരുത്തോലയുള്ള ഒരു കുരിശ് ഒരു വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു അന്ത്യത്തെ പറ്റിയുള്ള ഒരു ദുഃഖ സ്മൃതി അല്ല വാസ്തവത്തിൽ ആഷ് വെനസ്ഡേ. ഒരു വലിയ പ്രത്യാശയുടെ ഒരു കാത്തിരിപ്പിൻ്റെ കാലത്തിലേക്കുള്ള യാത്രയാണ്. നമുക്കിന്ന് വായനകളെ ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത്. ഒരാഴമേറിയ മാനസാന്തര അനുഭവത്തിൽ ഒരുപാട് സ്നേഹത്തിൻ്റെ കഥ പറയാറില്ല. ഞാൻ വീണ്ടും ഒരു മരണചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. മരണ മഞ്ചത്തിന് അടുക്കലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ പോകുന്ന ഒരുപാട് സ്നേഹചിന്തകളല്ലേ. ഇയാൾ എന്നെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, ഇയാളെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, എനിക്കെന്തുമാത്രം വിലപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തെപ്പറ്റി ഈ ഒരു കാഴ്ചപ്പാട്, നമ്മുടെയൊക്കെ ജീവിതങ്ങളെപ്പറ്റി ഒരു പുതിയ വരവിൻ്റെ ദാവീദിൻ്റെ പാട്ടാണ്, അമ്പത്തൊന്നാം പാട്ടാണ്, വിലാപത്തിൻ്റെ പാട്ടാണത്. ചാരം പൂശി ദാവീദ് പാടിയ പാട്ടാണ്, കർത്താവെ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ, എൻ്റെ അകൃത്യം മായിച്ചു കളയണമേ, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു. കർത്താവെ, അങ്ങയുടെ ഒരു നിർമ്മലമായൊരു ഹൃദയം എന്നിൽ എന്നിൽ സൃഷ്ടിക്കണമേ, ഒരു പുതിയ ചൈതന്യം എനിക്ക് തരണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയല്ലേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയല്ലേ, അങ്ങയുടെ രക്ഷയുടെ ആനന്ദം എനിക്ക് തിരിച്ചു തരണമേ. കൊറിന്തോസ് രണ്ട് കൊറിന്തോസ് ആറ് രണ്ട് പറയുന്നത് ഇത് സ്വീകാര്യമായ സമയമാണ്, ഇത് രക്ഷയുടെ സമയമാണ്. അല്പം സ്ലോ ഡൗൺ ചെയ്യാനുള്ള കാലമല്ലേ. ഒരുപാട് ഓട്ടങ്ങളും ഒരുപാട് ബഹളങ്ങളിൽ നിന്നൊക്കെ ഒരു വലിയ ഉപവാസ ദിവസമായിട്ടൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ കാണുക. സുവിശേഷം പറഞ്ഞു തരുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഉപവസിക്കുക എന്നുള്ള, ഭക്ഷണത്തോടൊക്കെ ശരീരത്തിൻ്റെ ആസക്തികളാണ് പലപ്പോഴും നമ്മളെ തകർക്കുന്നത്. നമ്മുടെ അയോഗ്യത എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ആസക്തി, കണ്ണിൻ്റെ ദുരാശയാണ്, ജീവിതത്തിൻ്റെ അഹങ്കാരമാണ്, നമുക്ക് ജഡമോഹങ്ങളാണ്. ഇതൊക്കെ നമ്മളെ വല്ലാതെ തകർക്കുക. രണ്ടാമത് പറയുന്നത് പ്രാർത്ഥിക്കാനായിട്ടാണ്. ഈ നോമ്പിൻ്റെ കാലങ്ങളിൽ അമ്പത് ദിവസങ്ങൾ ഒരു മണിക്കൂർ വെച്ചെങ്കിലും പറഞ്ഞു, ഒരു അമ്പത് മണിക്കൂർ ഒരു ആരാധന ദൈവസന്നിധി നടത്താനായിട്ട് ഒരു തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ അമ്പത് മണിക്കൂർ വചനപാരായണം, പ്രാർത്ഥിക്കാൻ, വീണ്ടും ധർമ്മം കൊടുക്കാനായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. ഭക്ഷണം കഴിക്കാതിരുന്ന് ലാഭിക്കാനല്ല, ആ മാറ്റിവെച്ചത് ഏതെങ്കിലും പാവങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ അമ്പത് ദിവസത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ ത്യാഗമൊക്കെ ഒരു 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 ജീവനായി, ഒരു അനുഗ്രഹമായി, ഒരു വ്യക്തിയുടെ ജീവിതം ഉണരാനായിട്ട് ഒക്കെ ധർമ്മം കൊടുക്കുന്ന, ധർമ്മദാനം ചെയ്യുന്ന, ആരും അറിയാതെ ആരും കേൾക്കാതെ ചെണ്ട കൊട്ടാതൊക്കെ ചെയ്യണമെന്ന് തിരുവചനം പറയുക. ഉപവസിക്കുമ്പോൾ തൈലം പൂശി ഒരു സൗരഭ്യമുള്ള ഉപ ഉപവാസം വേണമെന്ന്.
പ്രാർത്ഥിക്കുമ്പോൾ ആരും അറിയാതെ ഹൃദയത്തിൽ പ്രാർത്ഥ ഒരു പുതിയ പ്രാർത്ഥനാ രീതിയൊക്കെ ആരംഭിക്കുവാനായിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിഭൂതി ബുധൻ നമുക്കൊരു പുതിയ ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു പുതിയ ഒരു ഒരു കടന്നുപോകലിൻ്റെ അനുഭവത്തിലേക്ക്, ഒരു പുറപ്പാടിൻ്റെ അനുഭവമായിട്ട് ഈ തിരുനാൾ ദിവസങ്ങൾ തീരട്ടെ. ചാരം പൊടിവാരി കളിച്ച നീ പൊടിയായി മാറുമ്പോൾ മറക്കുക, ആ പൊടിക്കകത്തേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ അയക്കുന്നു. ആ കരിക്കകത്തേക്ക് പുരോഹിതൻ ആനാമ്പള്ളം ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ദൈവത്തിൻ്റെ ജലം അവൻ്റെ കണ്ണീരാണ്. ഹൃദയവിലാവിൽ നിന്നൊഴുകുന്ന തിരിച്ചോരയും തിരിജലവും നീയാകുന്ന ചാരത്തിലേക്ക് വീഴുമ്പം നീ ഒരു പുണ്യമായി മാറും. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ. എൻ്റെ ഇല്ലായ്മകളും എൻ്റെ വല്ലായ്മകളും എൻ്റെ പാപങ്ങളും എൻ്റെ ബലഹീനതകളുമൊക്കെ ഒരു പിടി ചാരമായി അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരിച്ചോരയാൽ തിരിജലത്താൽ അങ്ങെനിക്കൊരു പുതുജീവൻ നൽകണമേ. അങ്ങൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കണമേ. അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ എനിക്ക് വീണ്ടും തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദൈവപുത്രൻ വരുന്നൂഴിയിൽ ധാന്യക്കളമെല്ലാം ശുചിയാക്കുവാൻ നെന്മണികൾ സംഭരിക്കുന്നു, കെട്ട പതിരെല്ലാം ചുട്ടെരിക്കുന്നു.